നന്ദേട്ട അറിഞ്ഞോ, നമ്മുടെ ഈ കോളിളക്കം ഉണ്ടാക്കിയ അഖില ഹാദിയ കേസുണ്ടല്ലോ.
നമസ്കാരം. അതെ അതെ,
ആ അഖിലയുടെ ഹാദിയ എന്ന് പറയണമായിരിക്കും ഇപ്പം അമ്മ പൊന്നമ്മ മരിച്ചുപോയി. അപ്പോൾ അത് സോഷ്യൽ മീഡിയയിലൊക്കെ വാർത്ത വരുന്നുണ്ട്. ആ മകൾക്ക് മകളെ ഒന്ന് കാണണമെന്ന് പൊന്നമ്മയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഒരുപാട് ആ കേസ് ഓർക്കുന്നുണ്ടല്ലോ. വലിയ വലിയ രണ്ടായിരത്തി പതിനേഴിൽ വലിയ വിവാദമായി.
ആ തീർച്ചയായിട്ടും രണ്ടായിരത്തി പതിനേഴിലുണ്ടായിട്ടുള്ള സംഭവമാണത്.
ഹൈക്കോടതി ഷഫീൻ ജഹാനുമായിട്ടുള്ള വിവാഹം അസാധുവാക്കി. സുപ്രീം കോടതി പോയി. സുപ്രീം കോടതിയെ വിവാഹം റദ്ദാക്കാൻ, ഹേബിയസ് കോർപ്പസിൽ വിവാഹം റദ്ദാക്കാൻ ഹൈക്കോടതിക്ക് അധികാരമില്ലെന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ അന്ന് കണ്ടത് ഈ ഹാദിയ കേസുണ്ടാകുമ്പോൾ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അല്ലെങ്കിൽ ഒരു സംഘടന ഹൈക്കോടതിയെ വെല്ലുവിളിച്ചിട്ട് പ്രകടനം നടത്തുന്നു. പ്രകടനം നടത്തിയെന്ന് മാത്രമല്ല, ഈ പോലീസിൻ്റെ ജലപീരങ്കിയുടെ മുകളിൽ കയറി നിന്ന് പ്രസംഗിക്കുന്നു.
അതെ അതെ,
ഒരു ജഡ്ജിയെ, സുരേന്ദ്രമോഹൻ, ജസ്റ്റിസ് സുരേന്ദ്രമോഹൻ എന്ന് പറയുന്ന ജഡ്ജിയെ പേരെടുത്തു ചീത്ത വിളിക്കുന്നു.
സുരേന്ദ്രമോഹൻ,
പക്ഷേ അദ്ദേഹം ഹിന്ദു ആയിരുന്നില്ല. സുരേന്ദ്രമോഹൻ എന്ന് പേരുണ്ടായിരുന്നെങ്കിലും ഇവരിത് ഹിന്ദു ആണെന്ന് ധരിച്ചിട്ടാണ് പോപ്പുൾ പറഞ്ഞ് ആ അദ്ദേഹം ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ട ആളാണ്.
അതെ അതെ, ധരിച്ചിട്ടാണ് സംഘപരിവാർ എന്നൊക്കെ പറഞ്ഞ പുള്ളിയെക്കുറിച്ച്. അതെ അതെ അതെ,
അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടായി. അതിനുശേഷം നമ്മൾ സമീപകാലത്ത് കേട്ടത് ഷെഫിൻ ജഹാനുമായുള്ള വിവാഹബന്ധം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് വർഷം മുമ്പ് പിരിഞ്ഞു. ഈ അടുത്തിടയ്ക്ക് വീണ്ടും സോഷ്യൽ മീഡിയയിൽ ഒരു വാർത്ത വന്നിരുന്നു, വീണ്ടും ഒരു കല്യാണം കൂടെ കഴിച്ചു എന്ന്. അപ്പോൾ ഇങ്ങനെ പ്രേമിച്ചു, പ്രണയം പറഞ്ഞു, പ്രണയം മതം മാറ്റാനുള്ള ഒരു മാർഗമായിരുന്നു. അത് കഴിഞ്ഞ് ആ വിവാഹം വിട്ടു, പിന്നെ വീണ്ടും കല്യാണം കഴിക്കുന്നു. ഇങ്ങനെ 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 പോയി പോയി ആ മകളിങ്ങനെ എന്താ ഹോമിയോ ഡോക്ടറാണ്, എവിടെയോ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, കോഴിക്കോട് പ്രാക്ടീ കോഴിക്കോടോ വടക്കൻ ജില്ലകളിൽ എവിടെയോ പ്രാക്ടീസ് ചെയ്യുന്നു എന്നും കേൾക്കുന്നുണ്ട്. ഏതായാലും വളരെ നിർഭാഗ്യകരമായ കാര്യമാണ്. കോടതിയിൽ വെച്ചിട്ട് സ്വന്തം സ്വന്തം മകളെ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി ഒരമ്മ ഹൃദയം പൊട്ടി കരഞ്ഞത് കേരളം മുഴുവൻ കേട്ടതാണ്.
മുഴുവൻ കണ്ടതാണ്. അത്യന്തം ദയനീയമായിട്ടുള്ളൊരു സംഭവമായിരുന്നു ശരിക്കത്.
പക്ഷെ അവർക്ക് ആഗ്രഹമുണ്ടായിരുന്നു മരിക്കും മുമ്പ് മകളെ ഒന്ന് കാണണമെന്ന്. കാണാൻ പറ്റിയില്ല. പൊന്നമ്മയ്ക്ക് മകളെ കാണുന്നതിന് മുമ്പ് ലോകം വിട്ടു പോകേണ്ടി വന്നു.
അല്ലാതെ ഒരിക്കലും ഈ സെമിറ്റിക് മതങ്ങളിൽ അങ്ങനെ അനുവാദം കൊടുക്കാൻ വഴിയില്ല. കാരണം അവരെ സംബന്ധിച്ച് അമ്മയേക്കാൾ പ്രധാനപ്പെട്ടത് മതമാണ്. അം രീതി അങ്ങനെയാണ്.
സെമിറ്റിക് മതങ്ങളുടെ രീതി എങ്ങനെയാണ്?
അപ്പോൾ അമ്മയാണോ മതമാണോ വലുതെന്ന് ചോദിച്ചാൽ സംശയം വിചാരിക്കേണ്ട മതമാണ്,
ചില കുട്ടികൾ, എറണാകുളത്തെ കുട്ടികൾ പറയുന്നുണ്ട്, രാജ്യമാണോ മതമാണോ എന്ന് ചോദിച്ചാൽ മതമാണെന്ന് പറയും,
മതമാണ് വലുതെന്ന് പറയും. അതിപ്പോൾ നമുക്ക് ചില ആളുകൾ ഇപ്പോൾ പഴയ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ പറയാറില്ലേ, കമ്മ്യൂണിസ്റ്റുകാരോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയാണോ വലുത് ചൈനയാണോ വലുത് നല്ലതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചൈനയാണെന്ന് പറയും.
ശരിയാണെന്ന് പറയും.
ഈ ചൈനയാണെന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് തിരക്കിയിട്ടുണ്ടെങ്കിൽ ഈ ചൈനയിലാണ് കമ്മ്യൂണിസം ഉള്ളത്, ഇന്ത്യയിൽ കമ്മ്യൂണിസം ഇല്ല. ഇന്ത്യയിൽ അക്കാലത്ത് ഭരിച്ചിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവാണ്. ആ നെഹ്റുവിനേക്കാൾ അവർക്ക് കൂടുതൽ ഇഷ്ടം ജവഹർലാലിയാണ്. അതിൻ്റെ പേരിൽ അവർ ചൈനയ്ക്ക് വേണ്ടി ഇപ്പം നല്ല ഇന്ത്യ പാകിസ്ഥാൻ ഇന്ത്യ ചൈന യുദ്ധം ഉണ്ടായ സമയത്ത് ആ സമയത്ത് ഇ എം എസ് പോലും പറഞ്ഞാൽ എങ്ങനെയാണ്, ഇന്ത്യ ഇന്ത്യയുടെ എന്നും ചൈന ചൈനയുടെ എന്ന് പറയുന്ന സ്ഥലത്താണ് യുദ്ധം നടക്കുന്നത്. ഇങ്ങനെയാണ് സെമിറ്റിക് സിദ്ധാന്തങ്ങൾ എല്ലാത്തിലും അവരുടെ നിലപാടുകൾ സ്വന്തം രാജ്യത്തിന് അനുകൂലമായിരിക്കില്ല, മതവിഭാഗങ്ങൾക്ക് അനുകൂലമായിരിക്കില്ല. സ്വന്തം മതത്തിനും സ്വന്തം അവരുടെ ആ മതത്തിൻ്റെ രാജ്യത്തിനും വേണ്ടിയിട്ടുള്ള ഏത് ഭാഷയാണ് ഉപയോഗിക്കുക, ആ ഭാഷയിലാണ് അവർ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുക. ഇത് തന്നെയാണ് ഹാദിയെ സംബന്ധിച്ച് സംഭവിച്ചത്. യഥാർത്ഥത്തിൽ അവരുടെ പേര് അഖില എന്നാണ്. ഈ അഖില മതം മാറുന്ന സമയത്ത് പലപ്പോഴും എന്തിനാണ് മതം മാറിയെന്നുള്ള വലിയ വിഷയമാണ്. സാധാരണ ലവ് ജിഹാദിൻ്റെ പേരിലാന്ന് പറയാറുണ്ട്. ഹാദിയുടെ കേസിൽ ലവ് ജിഹാദില്ല.
അതെ അതെ, മതം മാറ്റിയിട്ടൊരാളെ കല്ല് കല്യാണം കഴിപ്പിക്കരുത്,
ഹാ കഴിപ്പിക്കുകയാണ്. അതിനെക്കുറിച്ച് പരസ്യം കൊടുത്തിരുന്നു. അവർ സത്യസരണിയുടെ ഒരു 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 മാസിക വാരി എങ്ങാണ്ട് ഇറങ്ങണ്ട, അതിനകത്തൊരു പരസ്യം കൊടുത്ത് ആ പരസ്യത്തിനകത്താണ് ഈ പറയുന്ന കക്ഷി അതിനകത്ത് രംഗത്ത് വരുന്നത്.
ഷഫീൻ ജഹാൻ വരുന്നത്
ഷഫി ജഹാൻ വരുന്നത് അങ്ങനെയാണ്. അങ്ങനെയാണ് അയാളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുന്നത്. ഞാൻ ആ വീട്ടിൽ പോയിട്ടുണ്ടേ, ഹാദിയുടെ വീട്ടിൽ പോയിട്ടുണ്ട്, അഖിലയുടെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്, വൈക്കത്തിട്ട് യുവരത്തിൽ വീട്ടിൽ പോയിട്ടുണ്ട്.
വൈക്കത്ത് തീവ്രത്തിനടുത്ത്.
ആ വീട്ടിൽ പോകുന്ന സമയത്തുണ്ടാവുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ വീടിൻ്റെ അന്തരീക്ഷം പൂർണ്ണമായി കമ്മ്യൂണിസ്റ്റ് കുടുംബമാണ്. ഇങ്ങനെ അച്ഛൻ, ഈ പെൺകുട്ടിയുടെ അച്ഛനായിരിക്കുന്ന അശോകനടക്കമുള്ള ആളുകൾ കമ്മ്യൂണിസ്റ്റുകാരാണ്. അതിന് കമ്മ്യൂണിസ്റ്റ് ആയതിൻ്റെ പേരിൽ ഒരിക്കലും ഹൈന്ദവ ആചാരങ്ങൾ വീട്ടിൽ പാടില്ലെന്ന് അവർ തീരുമാനിച്ച്, വിളക്ക് കൊളുത്താൻ പാടില്ല, ആചാരവിശ്വാസങ്ങൾ പാടില്ല, മതേതരത്വം മുറുകെ പിടിക്കുന്ന അങ്ങനെയുള്ളൊരു ഒരു നല്ലൊരു കുടുംബമാണ് ശരിക്കും അവർ. അങ് ആ പിന്നെ നല്ല കുടുംബമാണല്ലോ.
നല്ല നല്ല കുടുംബമോ?
ഇപ്പോൾ നമ്മൾ ജേഷ് ഇവരൊക്കെ പറയുന്ന പോലെ ഒരു നല്ല കുടുംബമാണ് അത്. കാരണം കടുത്ത കടുത്ത മതേതരവാദികളാണ് ശരിക്കും അവർ.
മതേതരത്വം മുറുകെ പിടിക്കുന്നുണ്ട്. ആ, അപ്പം നല്ല കുടുംബമായിരിക്കണം.
നല്ല കുടുംബമായിരിക്കണം. ഇപ്പം നമ്മളെപ്പോലെ വർഗീയവാദികളൊന്നും അല്ലല്ലോ, വർഗീയവാദികളൊന്നുമല്ല, കടുത്ത മതേതരവാദികളാണ്.
ആ, അതെ അതെ അതെ, അത് ശരിയാ.
അതിൻ്റെ പേരിൽ നാമം ജപിക്കാൻ പാടില്ല, വൈക്കത്ത് അമ്പലത്തിൽ പോകാൻ പാടില്ല, ഈ ജാതി മത പ്രസ്ഥാനങ്ങളിൽ അംഗമാകാൻ പാടില്ല, നിരവധി നിരവധി മറ്റേ വിലക്കുകളുള്ള കുടുംബമാണ് ശരിക്കത്. അങ്ങനെയുള്ള കുടുംബത്തിൽ നിന്നുള്ള പെൺകുട്ടിയാണ് പഠനത്തിൻ്റെ മാർഗമായിട്ട് അവിടെ പോയതിന് ശേഷം കോയമ്പത്തൂരും കണ്ട പോയത്, പഠിക്കാൻ പോയത്.
അതെ അതെ,
ആ കോയമ്പത്തൂരിൽ നിന്നാണ് അവർ കൂട്ടുകാരായിരിക്കുന്ന ആളുകൾ ആ കൂട്ടുകാരെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോയിട്ടാണ് ഈ കുട്ടിയെ ഒരു ഒരാളെ കണ്ടെത്തി കൊടുക്കുന്നത്. ഈ കുട്ടിയെ മതം മാറ്റുന്നതിൻ്റെ പ്രധാനപ്പെട്ട പങ്കുവഹിച്ചത് സത്യസരണിയാണ്. ആ സത്യസരണിയിലിരിക്കുന്ന സൈനബ എന്ന് പറയുന്ന സ്ത്രീയുടെ താല്പര്യ സംരക്ഷണാർത്ഥമാണ് ഇവർ മതം മാറുന്നത്. അങ്ങനെ മതം മാറ്റുകയാണ്. അതിൻ്റെ പേരിൽ ഇവരെ സംബന്ധിച്ച് ഒരിക്കലും അച്ഛനില്ല, അമ്മയില്ല. ഞാൻ ആ അച്ഛനെ കണ്ടിട്ടുണ്ടതിന് ശേഷം അച്ഛനെ കാണാൻ അശോകനെ, അശോകൻ്റെ വാക്കുകൾ നമുക്ക് കേട്ടാൽ അശോകന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോടുള്ള വെറുപ്പും അതേപോലെ തന്നെ ഇസ്ലാമിക തീവ്രവാദ പ്രസ്ഥാനത്തോടുള്ള അദ്ദേഹത്തിൻ്റെ സമീപനം എല്ലാം കൂടി നമ്മൾ വായിച്ചെടുക്കുന്ന സമയത്ത് അത്യന്തം വേദനാനിർഭരമായിരിക്കുന്ന സാഹചര്യമാണ് അദ്ദേഹത്തെ സംബന്ധിച്ചുണ്ടായത്.
അശോകൻ
അദ്ദേഹത്തിന് കാരണം ഒരു ഒറ്റ മകളാണ് അദ്ദേഹത്തിന്. ആ മകളെ മകളാണ് ശരിക്ക് അദ്ദേഹത്തെ തീരെ കൂസ കൂസാതെ കണ്ട് അന്യ മതത്തിലേക്ക് ചേരുകയാണ്. അതിന് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്ക് നാമം ജീവിക്കാൻ അറിഞ്ഞൂടാ, ആ കുട്ടിക്ക് വിളക്കൊളുത്തണമെന്ന് അറിഞ്ഞൂടാ. ആ കുട്ടി ധരിച്ചിരിക്കുന്നത് ആകപ്പാടെ മതാചാരങ്ങളൊക്കെ ഉള്ളത് ഈ പറയുന്ന ഇസ്ലാമിക മതത്തിൽ മാത്രമാണെന്നാണ് ആ കുട്ടി ധരിച്ചത്. അപ്പോൾ ആ കുട്ടി ധരിച്ചില്ല, ആ കുട്ടിയെ കുറ്റപ്പെടുത്താൻ പറ്റില്ല, കുറ്റപ്പെടുത്താൻ പറ്റില്ല.
കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ വീട്ടിൽ നമ്മളുണ്ടാക്കുന്ന അന്തരീക്ഷമാണ് കാരണം.
അതെ, അങ്ങനെ നമ്മളുണ്ടാക്കിയിട്ടുള്ള അന്തരീക്ഷം കൊണ്ട് ആ കുട്ടി അന്യമതത്തിലേക്ക് പോയി. ആ അന്യമതത്തിൽ പോയതിന് ശേഷം സത്യസരണിക്കാർ അവരുടെ മാസികയിൽ പരസ്യം കൊടുത്ത് ആ പരസ്യത്തിൽ ഒരാളെ കണ്ടെത്തി ആ ആളെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നു. ഈ വിവാഹം കഴിക്കുന്ന ആളുടെയും പ്രധാനപ്പെട്ട ഉദ്ദേശം ഇവർ വിവാഹം കഴിക്കൽ മാത്രമൊന്നുമല്ലല്ലോ, വിവാഹം കഴിക്കുന്നു, കുറേ നാൾ കൂടെ പൊറുക്കുന്നു, കൂടെ പുറത്ത് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് കുട്ടികൾ ഇവർക്ക് അങ്ങനെ ആക്കി കൊടുക്കുന്നു, അതിനുശേഷം പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടുന്നു. അങ്ങനെ മൂന്നോ നാലോ കല്യാണം കഴിക്കാൻ വേണ്ടി ഈ നരേന്ദ്രമോദി വരുന്നതിന് മുമ്പായിട്ട് മുത്തലാഖ് ഉണ്ടായിരുന്നല്ലോ അക്കാലത്ത്.
അതെ,
അക്കാലത്ത് ആരെ വേണമെങ്കിലും മൂന്ന് പ്രാവശ്യം തലാഖ് ചൊല്ലിയാൽ മതി, എത്ര വേണമെങ്കിലും കെട്ടാം.
പിന്നെ എത്ര വേണേലും കെട്ടാം.
അങ്ങനെ കെട്ടാനായിട്ടുള്ള ഒരു പുറപ്പാടിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഇത്തരം പ്രശ്നം ഉണ്ടാകുന്നത്. അതുകൊണ്ട് കോടതിയെ അടക്കം പറഞ്ഞാൽ ഇവരനുസരിക്കണമെന്നില്ല.
ഇപ്പം നമുക്കറിയാവുന്ന ഇപ്പം എറണാകുളത്ത് ഹൈക്കോടതിയിലെ വിഷയം നമുക്കറിയാലോ, ജസ്റ്റിസ് സുരേന്ദ്രമോഹൻ്റെ ബെഞ്ചിലാണ് വിധി വന്നത്. ഞാൻ ആ സമയത്ത് ചാനൽ ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. ആ സമയത്ത് ജസ്റ്റിസ് സുരേന്ദ്രമോഹൻ എന്ന് പറയുന്ന ആള് ഒരു ആറ് സംഘപക്ഷപാതിയാണെന്ന് ധരിച്ചുകൊണ്ട് അദ്ദേഹത്തിനെതിരായിട്ടുള്ള വിളിച്ച മുദ്രാവാക്യങ്ങൾ കേട്ടാൽ അറപ്പുളവാക്കുന്ന മുദ്രാവാക്യങ്ങൾ അദ്ദേഹത്തിനെതിരായിട്ട് വിളിച്ചത്. അദ്ദേഹത്തിന് വീടിൻ്റെ അടുക്കളയിൽ കയറുന്ന ഇവർ മുദ്രാവാക്യം വിളിച്ചത്. ആരാ വിളിച്ചത്? പോപ്പുലർ ഫ്രണ്ടുകാർ, എസ് ഡി പി ഐക്കാർ, കോൺഗ്രസ്സുകാരായിരിക്കും.
പോലീസ് നോക്കി നിന്നു,
പോലീസുകാരൻ നോക്കി നിന്ന് അവിടെ പോലീസിൻ്റെ വണ്ടിയുടെ മുകളിൽ ഇവർ കയറി, ഇവർ മുകളിൽ കയറി എന്നിട്ട് ഇവർ മുദ്രാവാക്യം വിളിച്ച് ആ മുദ്രാവാക്യമൊക്കെ വിളിക്കുന്ന കേട്ടിട്ട് ആസ്വദിച്ച് നിൽക്കുന്ന കേരളത്തിലെ പോലീസിനെ കാണുമ്പോൾ നമുക്ക് ആർക്ക് വേണമെങ്കിലും ലജ്ജ തോന്നും.
ജലപീരങ്കിയുടെ മുകളിൽ കയറിയത്.
അതാണ് കേരളത്തിൻ്റെ പോലീസിൻ്റെ സംവിധാനം, കേരളത്തിൻ്റെ വക്കീലുമാരുടെ സംവിധാനം മറ്റൊന്ന്, കേരള സർക്കാരിൻ്റെ സമീപനം മറ്റൊന്ന്. ഇങ്ങനെ ഇതെല്ലാം വച്ചുകൊണ്ട് ഹാദിയ ഈ അഖിലയെ സംബന്ധിച്ച് അഖിലയ്ക്ക് വിരുദ്ധമായിട്ടുള്ള രീതിയിലായിരുന്നു കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ ഇടപെടലുകൾ അത്തരത്തിലായിരുന്നു. അപ്പം എനിക്കതൊക്കെ തന്നെ ചാനലൊക്കെ ചർച്ചയ്ക്ക് പോകുമ്പോൾ ഹാദിയ എന്ന് പറയുന്നത് എന്തിനാണ്, അഖില എന്ന് പറഞ്ഞുകൂടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ചില മതേതര ചാനലുകളൊക്കെ കിടന്ന് വീമ്പിളക്കും.
അങ്ങനെ നേരെ തിരിച്ച് അഖിലാന്ന് പറയരുത്, ആഹി ആ
പറയരുത്, ഹാദിയ എന്ന് പറയണം, ഹാദിയ എന്ന് പറയണം, ആ ഹാദിയ എന്ന് പറയണം. അവർ ഹാദിയായതല്ലേ, അവരിഷ്ടമല്ലേ മതപരിവർത്തനം നടത്തുന്നത്, ഇത്യാദി ചോദ്യങ്ങളാണ് ചോദിക്കുക.
അല്ല, നമ്മുടെ മാധ്യമ പ്രവർത്തകരിൽ അറിയപ്പെടുന്ന ചില ആളുകൾ മതം മാറിയിട്ടുണ്ട്. അത് പക്ഷേ അവരിപ്പോൾ പഴയ പേരിൽ അറിയപ്പെടുന്നത്.
അല്ല, അവർക്ക് അതിനെ സംബന്ധിച്ച് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മതം മാറിയിരിക്കുന്ന ആളുകൾ മതം മാറിയിരിക്കുന്നത് കല്യാണം കഴിച്ച സമയത്ത് ഭർത്താവിൻ്റെ മതത്തിലേക്ക് ചേർന്നിട്ടുള്ള ചില ആളുകൾക്ക് ഇവിടെയൊക്കെ ഉണ്ട്, ചില ആളുകളൊക്കെ ഉണ്ട്.
അതെ അതെ,
അവർക്ക് ഇപ്പോഴും ഉപയോഗിക്കുന്ന അച്ഛൻ്റെ പേരാണ്, കൂടെ അച്ഛൻ്റെ പേരാണ് വനിതാ മാധ്യമ പ്രവർത്തനം.
അച്ഛൻ്റെ പേരാ, വനിതാ മാധ്യമ പ്രവർത്തകരാണ്
കാരണം ഈ രണ്ട് തരത്തിലാണ് ഭർത്താവിൻ്റെ പേര് ഉപയോഗിക്കാൻ കൊള്ളില്ല എന്നിരിക്കട്ടെ, ഈ കൊള്ളില്ലെങ്കിൽ സാധാരണ ഇതിൽ ഭർത്താ അച്ഛൻ്റെ പേര് ഉപയോഗിക്കും.
അച്ഛൻ. അതെ അതെ,
ഈ പഴയ പുതിയ പേര് ഉപയോഗിക്കാനും കൊള്ളില്ലാന്നിരിക്കട്ടെ, പുതിയ പേര് ഉപയോഗിക്കാൻ കൊള്ളില്ലെങ്കിലും പഴയ പേര് ഉപയോഗിക്കും. അത് നമുക്കതിന് തെറ്റൊന്നും പറയാൻ സാധ്യമല്ല, പേഴ്സണൽ ചോയ്സാണ്.
അത് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ്.
ആ പേഴ്സണൽ ചോയ്സ് തന്നെയാണ് ഇവരെ സംബന്ധിച്ചുണ്ടായത്. പക്ഷേ ഹാദിയയ്ക്ക് ഹാദിയ എന്ന് വിളിക്കണം, അഖില എന്ന് വിളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് എന്നോട് തന്നെ ചാനൽ ചർച്ചയിൽ സംസാരിച്ച ആൾ അവരൊക്കെ ഇത്തരത്തിൽ ചില പേരുകളൊക്കെ മാറ്റിയിട്ടുള്ള ആളുകളാണ്. അങ്ങനെ അവർക്കൊക്കെ മാറ്റാൻ അധികാരമുണ്ട്. പക്ഷേ അഖിലയ്ക്ക് ആ അധികാരം ഇവരാരും കൊടുത്തിട്ടില്ല.
അല്ല, അഖില മുസ്ലിമായി. മുസ്ലിമുകൾക്കാണ് ഈ രാജ്യത്ത് എല്ലാത്തിലും പ്രാഥമിക പരിഗണന.
അതെ, അത് മൻമോഹൻ സിംഗ് പണ്ട് പറഞ്ഞിട്ടുണ്ടേ.
ആ ഉണ്ട്, പറഞ്ഞിട്ടുണ്ട്.
മൻമോഹൻ സിംഗ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഒരു പരിഗണന വിഷയങ്ങളിലകത്ത് ആനുകൂല്യം വിഭവങ്ങളുടെ ആദ്യ അവകാശി മുസ്ലിമാണ്.
രാജ്യത്തെ വിഭവങ്ങളുടെ ആദ്യ അവകാശി
അത് മൻമോഹൻ സിംഗ് പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലോ പതിനാറിലോ മറ്റോ പറഞ്ഞ്
ദേശീയ വികസന കൗൺസിൽ യോഗത്തിൽ പ്രസംഗിച്ചത്.
കൗൺസിൽ യോഗത്തിലാണ് അദ്ദേഹം പ്രസംഗിച്ചത്. ആ പ്രസംഗത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരോരുത്തരും ചാനൽ ചർച്ചയ്ക്ക് വരുന്ന ആളുകളടക്കം ഈ പറയുന്ന തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ ചൂട്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നത്.
നന്ദേട്ടൻ ശ്രദ്ധിച്ചോന്നറിയില്ല, സമീപകാലത്ത് രണ്ട് സംഭവങ്ങളുണ്ടായി. ഇപ്പം നമ്മൾ ഈ വീടുകളിൽ കുട്ടികളെ വളർത്തുന്ന കാര്യം പറഞ്ഞല്ലേ, ഞാൻ അടുത്തിടയ്ക്ക് കണ്ടൊരു വീഡിയോ. ഒരു ഹിന്ദു കുട്ടി, അവൾ നെറ്റിയിൽ ചന്ദനക്കുറിയുണ്ട്, ഒരു പൊട്ടുണ്ട്. കൂട്ടുകാരികൾ വന്നിട്ട് ആദ്യമേ ആ ചന്ദനക്കുറി മായ്ക്കുന്നു, എന്നിട്ട് അവളുടെ തലയിലൊരു തട്ടം ഇടിക്കുന്നു, എന്നിട്ട് അവളെ ഒരു മുസ്ലിം പെൺകുട്ടിയെ പോലെ ആക്കുന്നു. ആ കുട്ടിയും വളരെ സ്നേഹത്തോടെ നാണത്തോടെയൊക്കെ ഈ വേഷം ധരിച്ച് ക്യാമറയ്ക്ക് മുന്നിൽ നിൽച്ചിരിക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ക്യാപ്ഷൻ കണ്ടോ, കണ്ടോ മതേതര കേരളം. ഞാനപ്പോൾ ഇങ്ങനെ ഭാവനയെ കാണുകയാണ്, തട്ടമിട്ടൊരു പെൺകുട്ടി, ഹിന്ദുക്കളായ ചന്ദനക്കുറിയിട്ട ഈ ത മറ്റേ ഹിന്ദു പെൺകുട്ടിയുടെ ചന്ദനക്കുറി വായിക്കുന്നതും അവളെ തട്ടമിടിയിക്കുന്നതും തട്ടമിട്ട പെൺകുട്ടികളാണ്. അപ്പോൾ തട്ടമിട്ട പെൺകുട്ടികൾ ഹിന്ദു പെൺകുട്ടിയെ തട്ടമിടിയിക്കുന്ന മതേതരത്വമാണ്. അതേസമയം നേരെ തിരിച്ച് ഒരു തട്ടമിട്ട പെൺകുട്ടിയെ ചന്ദനക്കുറി തൊട്ട ഹിന്ദു പെൺകുട്ടികൾ അവളുടെ തട്ടമഴിച്ച് ഒരു ചന്ദനക്കുറി വരച്ചാൽ കേരളം അത് മതേതരത്വം എന്ന് പറയുമോ?
അല്ല, കേരളം അങ്ങനെ മതേതരത്വം പറയില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്.
ഈ രാജ്യം കത്തും.
ഈ രാജ്യം കത്തുന്ന മാത്രമല്ല, കേരളത്തിൻ്റെ ചരിത്രത്തിൽ, ഇന്ത്യയുടെ ചരിത്രത്തിൽ, ലോക ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു ഹൈക്കോടതിയുണ്ട്, കേരളത്തിലെ ഹൈക്കോടതി. ആ ഹൈക്കോടതി ജഡ്ജിയുണ്ട്, അയാളുടെ പേര് പി കെ ഷംസുദ്ദീൻ എന്നായിരുന്നു. അയാളുടെ അയാളുടെ റിട്ടയർമെൻറ്റ് സമയത്ത് അയാളുടെ അവസാനത്തെ വിധി എന്തായിരുന്നു? അയാളുടെ വിധി പറഞ്ഞത്, നിങ്ങൾ ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ മൈക്ക് വയ്ക്കാൻ പാടില്ല, ക്രൈസ്തവ ദേവാലയങ്ങളിൽ മൈക്ക് വയ്ക്കാൻ പാടില്ല, പക്ഷെ ഞമ്മൻ്റെ ദേവാലയത്തിൽ വയ്ക്കാം എന്ന് പറഞ്ഞ് വിധി പുറപ്പെടുവിച്ചിരിക്കുന്ന പി കെ ഷംസുദ്ദീനെ പോലുള്ള ആളുകൾ ഹൈക്കോടതിയിൽ ജഡ്ജിയായിട്ടുള്ള സ്ഥലമാണത്. അപ്പോൾ അതിൻ്റെ പേരിൽ പൊതുസമൂഹത്തിന് ഇവർ കൊടുക്കുന്ന സന്ദേശം എന്താണ്? ഒരു ജഡ്ജി കൊടുക്കുന്ന സന്ദേശം എന്താണ്? ആ ജഡ്ജി കൊടുക്കുന്ന സന്ദേശം ഭീകരതയുടെ സന്ദേശമാണ്. പിൽ
ഭീകരത പറയുമ്പോഴത്തേക്ക് ഒരു കാര്യം പറയാം. നമ്മുടെ റാണയുണ്ടല്ലോ, മുംബൈ സ്ഫോടന കേസിൽ അറസ്റ്റിലായി അമേരിക്കയിൽ തോണ്ടുന്ന റാണയെ കൊച്ചിയിൽ താജിൽ വന്ന് താമസിച്ചപ്പോൾ ഒരു ജഡ്ജി കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്.
അതെ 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 അല്ല, അതിന് കാരണമുണ്ട്. ഇപ്പം പി കെ ഷംസുദ്ദീൻ എന്ന് പറഞ്ഞാൽ ഞാൻ ആ ജഡ്ജിൻ്റെ പേരെടുത്ത് പറയുകയാണ്.
അല്ല, അദ്ദേഹമാണോ എന്ന് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല.
അല്ല, അതെ, അയാളാണ് പിൽക്കാലത്ത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ആളാണ് അയാൾ.
ആ ആ ആ
അപ്പം അങ്ങനെയൊക്കെ ചെയ്യാൻ യാതൊരു മടിയുമില്ലാത്ത ഹൈക്കോടതിയിലെ ജഡ്ജിമാരും ഉന്നതന്മാരായിരിക്കുന്ന ആളുകൾക്കുള്ള സ്ഥലമാണിത്. നമുക്ക് പലപ്പോഴും പറയാമല്ലോ, ഇപ്പോൾ നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരിൽ പലരും പലരെ സംബന്ധിച്ചും ഒരു ഹൈന്ദവ സപ്താഹം ഉദ്ഘാടനം ചെയ്ത് ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മേയറോടൊക്കെ ചോദിച്ചു നോക്കണം. വാസ്തവത്തിൽ എല്ലാവരും അവരുടെ മേലെ മറ്റേ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുവരെ.
പാർട്ടിയിൽ നിന്ന് പുറത്താക്കും.
മറിച്ച് അവർക്ക് നിസ്കരിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റേ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ടോ അതേപോലെ തന്നെയുള്ള നടപടിക്രമങ്ങൾക്ക് ആരുടെ ഭാഗത്തുനിന്ന് യാതൊരു എതിർപ്പുണ്ടാവില്ല.
നമ്മുടെ ഉപരാഷ്ട്രപതിയായിരുന്ന ഹമീദ് അൻസാരി പോപ്പുലർ ഫ്രണ്ടിൻ്റെ പരിപാടി പങ്കെടുത്തിട്ടുണ്ട്.
അയാൾ പങ്കെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അദ്ദേഹത്തിന് ഇന്ത്യയെക്കാൾ കൂടുതൽ വിശ്വാസം ചില വിദേശ രാജ്യങ്ങളാണെന്നൊക്കെ അൻസാരി പറഞ്ഞിട്ടുണ്ട്.
അതെ,
ഇവരൊക്കെ ഇത് പറയാനുള്ള കാരണം ഇവരുടെ ചോറ് ഇവിടെയും കൂറ് മറ്റു പല സ്ഥലങ്ങളിലുമാണ്.
അല്ല, എനിക്ക് തോന്നുന്നു ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാൻ തോന്നുന്നു. ഈ അഖില കേസിന് സമാനമായൊരു സംഭവം കഴിഞ്ഞിടെ ഒരു മാസത്തിനുള്ളിൽ കേരളത്തിലുണ്ടായി. മലബാറിലെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ് തൻ്റെ മകൾ വികലാംഗ വികലാംഗ എന്ന് പറയാൻ പറ്റില്ല, ഹാൻഡിക്യാപ്ഡായുള്ള തൻ്റെ കുഞ്ഞിനെ ലവ് ജിഹാദിൽപ്പെടുത്തി കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് പത്രസമ്മേളനം നടത്തി.
അല്ല, അങ്ങനെ പലപ്പോഴും ഏറ്റവും കൂടുതൽ ഉണ്ടായിരിക്കുന്ന ഇടതുപക്ഷത്തിൻ്റെ ജനപ്രതിനിധികൾക്ക് മറ്റുള്ളവർക്കൊക്കെയാണ്, നേതാക്കന്മാർക്കൊക്കെയാണ്.
കാരണം അവരുടെ മക്കൾക്കാണ് ഹിന്ദു മതത്തെക്കുറിച്ചൊരു ധാരണയില്ലാത്തത്.
അവരുടെ മക്കളാണ് ഈ ഹിന്ദുമതത്തെക്കുറിച്ച് യാതൊരു ധാരണയില്ലാത്ത അവരുടെ മക്കൾക്കാണ്. മറിച്ച് ക്രൈസ്തവരായ മുസ്ലിങ്ങളായിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ മക്കൾക്കൊക്കെ ഇപ്പം ടി കെ ഹംസയുടെ മക്ക മക്കൾക്ക് ഒരു സംശയവുമില്ല, ഒരു സംശയവുമില്ല.
അവർക്ക് പള്ളി, അവർക്ക് അവരുടെ
ഇമ്പിച്ചിബാവയുടെ മക്കൾക്ക് യാതൊരു സംശയവുമില്ല.
സംശയം വരുന്നത് ഗോവിന്ദ മാഷിൻ്റെ മക്കൾക്കാണ്, സംശയം വരുന്നത് കുഞ്ഞമ്പൂവിൻ്റെ മക്കൾക്കാണ്, സംശയം വരുന്നത് ഈ തരത്തിൽ പാവപ്പെട്ട അശോകനെ പോലുള്ളവരാണ്. അതുകൊണ്ടാണ് അശോകൻ്റെ ഭാര്യ മരിച്ച സമയത്ത് ആ ഭാര്യയുടെ മൃതദേഹം കാണാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന അഖില വരാതിരുന്നത് ഹാദിയ അതിൻ്റെ പേരിൽ മാത്രമാണ് വരാതിരിക്കുന്നത്. സ്വന്തം അമ്മയല്ലേ അത്? ഒരമ്മ മരിച്ചിട്ട് ആ അമ്മയുടെ മൃതദേഹം പോലും എനിക്ക് കാണണ്ട എന്ന് പറയുന്ന ഇത്രയും നിഷ്ഠൂരമായിട്ടുള്ള രീതിയിൽ ഒരു പുതിയ തലമുറയെ മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഈ മതം വഹിക്കുന്ന പങ്ക് വളരെ വലുതല്ലേ? ആ പങ്കാണ് ശരിക്കും നമ്മൾ അഖിലയിൽ നിന്നുള്ള ഹാദിയയിലേക്കുള്ള മാറ്റം ഒരു കുടുംബത്തിൻ്റെ നാശത്തിൻ്റെ ലക്ഷണമായിട്ടാണ് ശരിക്കും നമുക്ക് തിരിച്ചെടുക്കാൻ വേണ്ടി സാധിക്കുന്നത്
ഏതായാലും പൊന്നമ്മ മരിച്ചു എന്നുള്ള വാർത്ത വന്നിട്ടുണ്ട്. നമ്മൾ സംസാരിക്കുന്ന സമയം വരെ ഈ പെൺകുട്ടി അമ്മയുടെ ശരീരമൊന്നും കാണാൻ വന്നിട്ടില്ല. ഇനി വൈകി നമ്മളിത് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് വന്നിട്ടുണ്ടോ എന്നറിയില്ല. വന്നിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയിൽ അല്പം ഒരു നന്മ ബാക്കിയുണ്ടെന്ന് പറയാം.
എന്ന് വേണം വിശ്വസിക്കാൻ. അങ്ങനെ ആ കുട്ടിക്ക് വരാനുള്ള സന്മനസ്സുണ്ടാവട്ടെ എന്ന് നമുക്കും ജഗദീശ്വരനോട് പ്രാർത്ഥിക്കാം. അത് മാത്രമേ നമുക്ക് നിവൃത്തിയുള്ളൂ.
നമുക്ക് ഇവർ ചോദിക്കുന്ന ചോദ്യമുണ്ട് ഹിന്ദു കുട്ടികളോട്, നിൻ്റെ ഏറ്റുമാനൂരപ്പൻ, നിൻ്റെ വൈക്കത്തപ്പൻ നിനക്ക് എന്ത് തന്നു? വൈക്കത്തപ്പൻ അഖിലയ്ക്ക് അമ്മയെ അവസാനമായി ഒന്ന് കാണണമെന്നുള്ള ബുദ്ധിയെങ്കിലും കൊടുക്കട്ടെ.
അല്ല, കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അതെ
അത് അതെല്ലാം കൊണ്ട് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അതിങ്ങനെ കൊടുക്കുക. അല്ലെങ്കിൽ അത് ആര് കൊടുത്താലും മതി. അത് ഇവരെ കാഞ്ഞിരമറ്റം പള്ളിയിലെ ഉടയം കൊടുത്താലും വിരോധമൊന്നുമില്ല, ആര് കൊടുത്താലും മതി. ഏ അല്ലെങ്കിൽ സാക്ഷാൽ അള്ളാഹു കൊടുത്താലും മതി. സ്വന്തം ഒരു മാതാവിനെ കാണാൻ വേണ്ടിയിട്ട് മക്കളെ പ്രേരിപ്പിക്കാനായിട്ട് ഒരു അള്ളാഹുവിന് സാധിച്ചാൽ ആ അള്ളാഹുവിനെ നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്.
അതെ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. India Live പ്രവർത്തനം ആരംഭിച്ചിട്ട് ഒരു മാസം പൂർത്തിയാവുകയാണ്. ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ പിന്തുണയാണ് ഇന്ത്യ ലൈവിന് കിട്ടിയിട്ടുള്ളത്. ഈ ചാനലിൻ്റെ വിജയം എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരും നൽകുന്ന അകമഴിഞ്ഞ പിന്തുണയാണ്. ഈ പിന്തുണ നിങ്ങൾ വീഡിയോകൾ കണ്ട് ഞങ്ങൾക്ക് നൽകുന്നുണ്ട്. ഞങ്ങളുടെ വീഡിയോകൾ എല്ലാ ദിവസവും ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, നിങ്ങളുടെ ഒരു ചെറിയ അശ്രദ്ധ ഞങ്ങൾക്ക് കൂടുതൽ സഹായം ലഭിക്കുന്നതിന് തടസ്സമാവുന്നുണ്ട്. അതായത് നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം ദയവായി ആ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. ഒരു മിനിറ്റിന് താഴെ സമയം വേണ്ടുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ചെയ്താലേ നമുക്ക് ഈ ചാനൽ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പോകാൻ കഴിയൂ. നിങ്ങൾ ഓരോരുത്തരും ദയവായി ഈ വീഡിയോ കണ്ടതിന് ശേഷം നമ്മുടെ ചാനൽ India Live സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തണം. ഇത് ഈ ചാനലിനെ നിലനിർത്താൻ നിങ്ങൾ നൽകുന്ന ഏറ്റവും വലിയ സഹായമായിരിക്കും. ഇതാണ് ഈ സഹായമാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഇങ്ങനെ നിങ്ങളുടെ സഹായമുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് തുടർന്നും മറ്റാരും പറയാത്ത സത്യങ്ങളും വാർത്തകളുമായി നിങ്ങളുടെ മുന്നിൽ വരാൻ കഴിയൂ. ഇത് വ്യക്തിപരമായ എൻ്റെ ഒരു അഭ്യർത്ഥനയായി കണക്കിലെടുത്ത് ദയവായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.